പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തെങ്കിലും വിഷയത്തിൽ കാലം ലാഗ് ചെയ്യണമെന്ന് വിചാരിച്ചോ? അപ്പം 6 വിഷയമുണ്ടെന്ന് വിചാരിച്ചോ? 6 വിഷയത്തിൽ അച്ഛൻ്റെ അഭിപ്രായം ദൈവത്തിൻ്റെ പൈതലാണ് നീയെങ്കിൽ 2 വിഷയത്തിനെങ്കിലും വിഷയം ലാഗ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആധ്യാത്മിക ശാസ്ത്രം അനുസരിച്ചുകൊണ്ട് വിലയിരുത്തിയാൽ നമ്മൾ കണ്ടെത്തുന്ന ഒരു സത്യമാണ്, ഒരു അനുഭവ സത്യം. എന്താ? ചില വിഷയത്തിനെങ്കിലും ലാഗ് ചെയ്യും. ലാഗ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ കാലതാമസം വരും ചില വിഷയത്തിന്. അത് കാലതാമസം വരണത് നിന്നെ സങ്കടപ്പെടുത്താനും വിഷമിക്കാനല്ല, നിന്നിൽ പ്രത്യാശ എന്ന പുണ്യമുണ്ടായി വർദ്ധിക്കാനാ. കൊന്തേ പ്രാർത്ഥിക്കുന്നത് അത് തന്നെയാണല്ലോ. പുത്തൻ തമ്പുരാൻ്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദേവമാതാവേ, ഞങ്ങളിൽ ആ പ്രത്യാശ എന്ന പുണ്യമുണ്ടായി വർദ്ധിക്കാൻ തിരുക്കുമാരോട് അപേക്ഷിക്കണമേ. കാര്യം എന്താണെന്നറിയാവോ? പ്രത്യാശ എന്ന പുണ്യം നിത്യതയ്ക്ക് വേണ്ടിയുള്ള ആത്മാവിൻ്റെ കൃപ ആർജവുമായി ബന്ധപ്പെട്ടതാണ്. നിത്യതയുടെ പാക്കേജിൽ നിനക്ക് ബാലൻസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ബിസിനസ് മാത്രമേ ദൈവത്തിന് താല്പര്യമുള്ളൂ. അതുകൊണ്ട് നീ എന്ത് ബിസിനസ് ചെയ്താലും, എന്ത് വ്യാപാരങ്ങൾ, എന്തെങ്കിലും ഇടപാടുകൾ ദൈവമായിട്ടുണ്ടായാലും ദൈവം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? ഇതുകൊണ്ട് നെറ്റ് ഇഫക്റ്റിൽ ആത്മാവിൽ എന്ത് ഗുണമുണ്ടാകും? വിശ്വാസമെന്ന പുണ്യമുണ്ടാകുമോ അവശേഷിക്കണത്? കർത്താവ് ചോദിച്ചില്ലേ, എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ മനുഷ്യൻ്റെ ഹൃദയത്തിൽ വിശ്വാസം അവശേഷിക്കുമോ? ദൈവപൈതലേ, ദൈവം നിന്റെ ദൈവം നിന്റെ എന്ത് അവശേഷിക്കണമെന്നാണ് കരുതുന്നത്? വിശ്വാസം. നീ എന്ത് വിശ്വാസം ചെയ്താലും, നീ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്താലും, നീ എന്ത് പ്രാർത്ഥനയ്ക്ക് ഉത്തരത്തിന് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിച്ചാലും അതെല്ലാം നേടിക്കഴിയുമ്പോഴും ദൈവം നോക്കണ ഒരു നോട്ടമുണ്ട്. അത് നിന്റെ ഹൃദയത്തിൽ വിശ്വാസം അവശേഷിച്ചിട്ടുണ്ടാകുമോ എന്നാണ്. വിശ്വാസം അവശേഷിച്ചിട്ടുണ്ടാകുമോ എന്ന് ദൈവം ചോദിച്ചാൽ അടുത്ത ചോദ്യം എന്താണ്? പ്രത്യാശ അവശേഷിച്ചിട്ടുണ്ടാകുമോ എന്നാണ്. പ്രത്യാശ അവശേഷിച്ചിട്ടുണ്ടാകുമോ എന്ന് ദൈവം ചോദിച്ചാൽ അടുത്ത ചോദ്യം എന്താണ്? സ്നേഹം അവശേഷിച്ചിട്ടുണ്ടാകുമോ? ദൈവം നോക്കുന്നത് എന്താണ്? ദൈവിക പുണ്യങ്ങള്. നിത്യതയ്ക്ക് നിന്റെ ജീവിതത്തിൽ എന്ത് പ്രസക്തി? നിത്യതയിൽ നിനക്ക് ഇന്നനുഭവിക്കുന്ന കണ്ണീര് കൊണ്ട് ഇത് കണ്ണീര് നീ വിതക്കുകയും അതുപോലെ ജയഘോഷത്തോടെ കൊയ്യുകയും ചെയ്യുമ്പോൾ നിത്യതയിലുള്ള ജയഘോഷത്തിന് ആസ്പദമായ കൃപയാൽ നിന്റെ ആത്മാവ് പുണ്യപൂർണമാക്കിയിട്ടുണ്ടോ, ആയിട്ടുണ്ടോ, ആകണമെങ്കിൽ അതിനുള്ള പ്രൊവിഷൻ കൂടി ഇട്ടുകൊണ്ടാണ് ദൈവം നിന്റെ ജീവിതത്തെ ക്രമീകരിക്കണത് കൊണ്ട് നീ സങ്കടപ്പെടേണ്ട കാര്യമില്ല. എപ്പോഴായാലും ഈ വിഷയ തീരുമാനം ഉണ്ടാകും. അപ്പോഴേ ദൈവത്തിൻ്റെ മനസ്സ് തന്നെയായിരിക്കണം നമുക്കുണ്ടാകണം മനസ്സ്. എന്താണ് ദൈവത്തിൻ്റെ മനസ്സെന്താ? നമ്മൾ വിശ്വാസം അവശേഷിക്കണം, നമ്മൾ പ്രത്യാശ അവശേഷിക്കണം. ഇപ്പം പത്രോസിനോട് ചോദിച്ചില്ലേ? എന്നാ പത്രോസിനോട് ചോദിച്ചത്? നീ എന്നെ വിശ്വസിക്കുന്നുവോ? പിന്നെ എന്താ ചോദിച്ചത്? നീ എന്നെ പ്രത്യാശിക്കുന്നുവോ? പിന്നെ എന്താ ചോദിച്ചത്? നിന്നെ സ്നേഹിക്കുന്നു. അപ്പം നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നോ ചോദിച്ച ആ ചോദ്യം മാത്രമേ ബൈബിളിൽ അതുപോലെ ഉള്ളൂ. ബാക്കിയെല്ലാം വരികൾക്കിടയിൽ നമ്മൾ വായിച്ചെടുക്കണതാ. വായിച്ചെടുക്കണതല്ല, പരിശുദ്ധാത്മാവ് നമുക്ക് ചൂണ്ടിക്കാണിച്ച് തരണതാ. ഇപ്പം യോഹന്നാൻ്റെ സുവിശേഷം 21:17 മൂന്നാം പ്രാവശ്യം ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, ഇവരെക്കാളെല്ലാം അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. Praise the Lord. Hallelujah, hallelujah. അപ്പോഴ് അതുപോലെ ഒരു ചോദ്യമാണ് ഈശോ ആദ്യം ചോദിച്ച പത്രോസിനോട്. Whom do you say that I am? ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പൊ പത്രോസ് എന്നാ പറഞ്ഞത്? You are Christ, the Son of the living God. നീ ക്രിസ്തുവാണ്, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ. അപ്പോഴീശോ എന്നാ പറഞ്ഞത്? അപ്പൊ ഈശോ എന്നാ പറഞ്ഞത്? ശിമയോനെ, മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത്. അപ്പൊ മത്തായിയുടെ സുവിശേഷം 16:18. എന്നിട്ട് ഈശോ വാക്ക് പറയും, എന്താണ്? You are rock, in this rock I shall build my church. നീ പാറയാണ്. നീ എന്നിൽ വിശ്വസിച്ചുകൊണ്ട്, ഞാൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനാണെന്ന് നീ വിശ്വസിച്ചുകൊണ്ട്, ഈ വിശ്വാസം നിന്നെ എന്താക്കി മാറ്റിയിരിക്കുന്നു? പാറയാക്കി മാറ്റിയിരിക്കുന്നു. ചലിക്കാത്തവനാണ്, ചഞ്ചലിപ്പില്ലാത്തവനാണ്. ചഞ്ചലിപ്പില്ലായിരുന്നു, അവസാനം വരെ ഇല്ലായിരുന്നു. ചഞ്ചലിപ്പില്ലായിരുന്നു പത്രോസിന് അവസാനം വരെ. എന്താ കാര്യം എന്നറിയാവോ? അവനോട് വാളുറയിലിടാൻ പറഞ്ഞില്ലേ? എന്നിട്ട് അവൻ വാളുറയിലിട്ടോ? ഇട്ടോ? ഇട്ടു.
നമ്മൾ 18:11 അവൻ പ്രധാന ആചാര്യ ഭൃത്യനെ വെട്ടിയപ്പോഴാണ് ഈശോ പറഞ്ഞത് വാളുറയിലിടാൻ. ഞാൻ എപ്പോഴും ഓർക്കുവേ, കഴിഞ്ഞ ദിവസം അത് പറഞ്ഞായിരുന്നു. എന്താ കാര്യം എന്നറിയാവോ? അത് യൂദാസിനോടാണ് പറയണമെങ്കിൽ ഈശോ പറയത്തില്ലായിരുന്നു. കാര്യം അവൻ വാളുറയിടത്തില്ലെന്നറിയാം. അവൻ ബുദ്ധി കൊണ്ട് ജീവിക്കുന്ന ആളാണ്. കാര്യം എന്താ? എല്ലാത്തിൻ്റെ കയ്യിൽ വാള്, അവൻ്റെ ശത്രുക്കളുടെ കയ്യിൽ. അവനെയാണ് ഇവൻ വെട്ടിയിരിക്കണത്. അപ്പം അവരുടെ കൈ മൊത്തം വാളിരിക്കുകയും ചെയ്യും. പത്രോസിൻ്റെ കയ്യിൽ ഉള്ള വാള് കൂടി പോയി കഴിഞ്ഞാൽ അവരിവനെ അച്ചാറിടും. അതുകൊണ്ട് ഒരു കാരണവശാലും വാളിട ഉപേക്ഷിക്കത്തില്ല. പക്ഷെ പത്രോസ് കർത്താവ് പറഞ്ഞാൽ ജീവൻ പണയം വെച്ചും കർത്താവിൻ്റെ വചനത്തിന് തൻ്റെ ജീവനേക്കാൾ വില കൊടുത്തുകൊണ്ട് പത്രോസ് കർത്താവിനെ അനുസരിക്കുമെന്ന്, you are rock, I in this rock I shall build my church എന്ന് ഈശോ പറഞ്ഞില്ലേ? അവൻ പാറയാണ്. അവൻ ജീവനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ വചനങ്ങൾ പാലിക്കുന്ന വിശ്വാസത്തിൻ്റെ പാറയാണ്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. കർത്താവേ, വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കാൻ ജീവിത പ്രതിസന്ധികളുടെ ഘട്ടങ്ങളില്, ജീവിത നിരാശകളുടെ നിമിഷങ്ങളില്, ബലഹീനതകളില് വിശ്വാസം കൈവിടാതെ ജീവിക്കാൻ അബ്രഹാത്തെ വെച്ച ദൈവമേ, ഞങ്ങളങ്ങേ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ ജീവനെ കാളും
കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട്
വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ചേർന്ന് പാടാം.
ആരാധന
കരങ്ങൾ വീശി.
ആരാധന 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 ആരാധന
ഒരുമിച്ച് എല്ലാവരും.
ആരാധന ആരാധന ആരാധന
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മളെങ്ങനെയാണ് പാറയായി മാറണത്? നമ്മൾ റിസ്ക് എടുത്ത് കർത്താവിൻ്റെ വചനം പാലിച്ചാൽ നമ്മളും പാറയായി മാറും. പറഞ്ഞ മനസ്സിലായില്ലേ? പത്രോസ് മാത്രം പാറയായതുകൊണ്ട് നമുക്ക് വല്ല പ്രയോജനമുണ്ടോ? ദൈവത്തിനും പ്രയോജനമില്ല. ദൈവം പത്രോസിനെ പാറയാക്കി ഉയർത്തി ഒരു മാതൃകയാക്കി മാറ്റുമ്പോൾ ദൈവം ഉദ്ദേശിക്കേണ്ടത് എങ്ങനെയാണ്? ദൈവത്തിലെ എല്ലാവരും പാറയായി മാറണം. എപ്പോഴാണ് പാറയായി മാറണത്? ഏതെങ്കിലും വചനം നമ്മളുടെ റിസ്ക് എടുത്തുകൊണ്ട് സാഹസികമായി നഷ്ടം സഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിൽ നിലനിൽക്കുമ്പോഴും നിറവേറ്റുമ്പോഴും we will be become rock. സ്തുതിയുടെ ഹല്ലേലൂയ. നമ്മൾ പാറയെ പോലെയാകും.
Hallelujah, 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 hallelujah,
സ്തുതിയുടെ hallelujah, hallelujah, hallelujah.
N ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
hallelujah.
ഒരുമിച്ച് എല്ലാവരും
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
പരിശുദ്ധ പരാരാധന
കരങ്ങൾ വീശിക്കൊണ്ട്
ആരാധന
ആരാധന
ആരാധന,
യേശുവേ,
ആരാധന.
ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഈശോ എന്നാ പറയണത്? പത്രോസിനെ പോലെ നമുക്കും വിശ്വാസിയാകാം എന്നല്ലേ പറയണത്, ഇല്ലേ? അതിൻ്റെ പോംവഴികളാണ്. അതായത് പത്രോസ് ഈശോയുടെ വാക്കുകൾക്ക് ജീവനേക്കാൾ വില കൊടുത്തപ്പോഴേ പത്രോസ് ഈശോയുടെ വിശ്വാസം പിടിച്ചു പറ്റി. ദൈവത്തിലെ നീയും ഞാനും ദൈവത്തിൻ്റെ വിശ്വാസം പിടിച്ചു പറ്റണം. വിശ്വാസം മാത്രം പിടിച്ചു പറ്റിയാൽ പോരാ. വിശ്വാസം കഴിയുമ്പോൾ ദൈവം അടുത്ത ചോദ്യം ചോദിക്കും, എന്താണ്? നീ എന്നിൽ ശരണപ്പെടുന്നുവോ? ശരണമെന്ന് പറഞ്ഞാൽ എന്താ? പ്രത്യാശ, പുണ്യം. നീ എന്നിൽ വിശ്വാസത്തിൽ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത ചോദ്യം വരും, എന്താ? നീ എന്നിൽ ശരണപ്പെടുത്തും.
Me, നീ എന്നെ ശരണപ്പെടുന്നുവോ? ദൈവത്തിനെ നിൻ്റെ ഓരോ വിഷയങ്ങൾ താമസിക്കണില്ലേ ചില കാര്യങ്ങൾ. അപ്പോൾ നീ പറയും നമ്മുടെ കുടുംബത്തിൻ്റെ ദോഷമാണ്, ഇതെൻ്റെ അശുദ്ധി കൊണ്ടായിരിക്കും എന്നൊക്കെ. ചുമ്മാ കള്ളത്തരം, അതൊന്നുമല്ല. നീ പ്രത്യാശ എന്ന പുണ്യത്തിൻ്റെ പാഠശാലയിലാണ്. കർത്താവ് നിന്നെ ശരണം പഠിപ്പിക്കുക. കർത്താവ് പണ്ട് പത്രോസിനോട് ചോദിക്കണില്ലേ, ശിഷ്യന്മാരോട് ഒക്കെ, നീ പറയും നമ്മുടെ കുടുംബത്തിൻ്റെ ദോഷമാണ്, ഇതെൻ്റെ അശുദ്ധി കൊണ്ടായിരിക്കും എന്നൊക്കെ. ചുമ്മാ കള്ളത്തരം, അതൊന്നുമല്ല. നീ പ്രത്യാശ എന്ന പുണ്യത്തിൻ്റെ പാഠശാലയിലാണ്. കർത്താവ് നിന്നെ ശരണം പഠിപ്പിക്കുക. കർത്താവ് പണ്ട് പത്രോസിനോട് ചോദിക്കണില്ലേ, ശിഷ്യന്മാരോട് ഒക്കെ ചോദിച്ചായിരുന്നു, എന്താ നിങ്ങൾക്കും പോണമെന്നുണ്ടോ? അതാണ് ശരണത്തിൻ്റെ പാഠശാല. കർത്താവിൻ്റെ പ്രബോധനങ്ങൾ ഇത്തിരി കട്ടിയായി. എന്താ, കോംപ്രമൈസ് ചെയ്യാൻ ആൾ തയ്യാറായില്ല. എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണവും എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ് എന്ന് പറഞ്ഞു. എൻ്റെ ശരീരം ഭക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ നിന്ന കുറേ ആൾക്കാർക്ക് മനസ്സിലായി ഈ പ്രബോധനം കഠിനമാണ്, ആർക്കിത് സഹിക്കാൻ പറ്റും. അതുകൊണ്ട് അവർ വൺ ബൈ വൺ അവിടുന്ന് വിട്ടുപോന്നു. അപ്പോൾ ശിഷ്യന്മാർ എല്ലാവരും പോയപ്പോഴേ 1072 ശിഷ്യന്മാരുണ്ടായിരുന്നു അല്ലേ? അപ്പോസ്തലന്മാരുടെ കർത്താവ് ചോദിച്ചു, നിങ്ങൾക്കും കഠിനമായി തോന്നുന്നുണ്ടോ? ചില സമയത്ത് ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കഠിനമായി തോന്നും. ദൈവ പൈതലേ, എന്നെങ്കിലും നിന്റെ കർത്താവിൻ്റെ വചനം നിറവേറ്റാൻ നിനക്ക് കഠിനമായി തോന്നിയാൽ നീ you are in the university, in the class room of hope. നീ ദൈവത്തിൻ്റെ പ്രത്യാശയുടെ പാഠശാലയിലെ കർത്താവിൻ്റെ ഗുരുമുഖത്തിരിക്കുകയാണ്. അല്ല, you are not out, നീ പുറത്തായിട്ടില്ല. കർത്താവിൻ്റെ വചനങ്ങൾ പാലിക്കാൻ എപ്പോഴെങ്കിലും നിനക്ക് കഠിനമായി തോന്നിയാൽ you must realise that you are not out. നീ തിരിച്ചറിയണം, നീ പുറത്തല്ല, but you are in the class room of hope. നീ കർത്താവിൻ്റെ പ്രത്യാശയുടെ പാഠശാലയിലാണ്. ഈ പാഠം കഴിയുമ്പോൾ കർത്താവിൻ്റെ മുമ്പിൽ ശരണമുള്ളവനായി ശരണമുള്ളവളായി കർത്താവ് നിന്നെ കണ്ടെത്തും. അപ്പോൾ അങ്ങനെയാണ് പത്രോസ് ചോദിക്കണത്. എന്ത് ചോദിക്കും? കർത്താവേ, ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും?
യോഹന്നാന്റെ സുവിശേഷം 6:68, യോഹന്നാൻ 6:68, ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലാണല്ലോ. അതുകൊണ്ടാണ് പത്രോസ് പണ്ട് പറഞ്ഞത് എന്താണ്? അവൻ വാള് ഉറയിലിടാൻ പറഞ്ഞപ്പോൾ അവൻ വാൾ ഉറയിലിട്ടത് എന്താണ്? അവൻ്റെ ജീവനേക്കാൾ യേശു ക്രിസ്തു ആശ്രയിക്കുമ്പോൾ പത്രോസ് കാണുന്നൊരു ജീവനുണ്ട്. ആ ജീവന്റെ പേരാണ് നിത്യജീവൻ. അത് നൽകാൻ യേശുവിനെ കഴിയൂ. കൈയടിച്ച് കിടന്ന ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, നിത്യജീവൻ അങ്ങയുടെ പക്കലാണല്ലോ. വിശ്വാസത്തോടുകൂടി പത്രോസ് പറഞ്ഞതേ ആത്മചൈതന്യത്തോടുകൂടി ഇപ്പോൾ കരങ്ങൾ ഉയർത്തി വചനമായ ദൈവമേ, അഭിഷേകമായി, പ്രബോധനമായി, ശക്തിയായി, സൗഖ്യമായി, മാനസാന്തരമായി ഞങ്ങളിൽ വന്നിറയുന്നതിനെ ഓർത്ത് സ്തുതിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആരാധന.
പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധമായ അൾത്താരയിൽ സാക്ഷ്യം പറയുവാനുള്ള വലിയ കൃപ പരിശുദ്ധ അമ്മയും എൻ്റെ ഈശോപ്പയും എനിക്ക് നൽകിയതിനെ ഓർത്ത് എൻ്റെ പിതാവായ ദൈവത്തിനും പുത്രനായ യേശു ക്രിസ്തുവിനും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് സിമി വിനോദ്. ഞാൻ സൗദിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളും ഞങ്ങളുടെ മക്കളും അവിടെയാണ്. ഹസ്ബൻഡ് അവിടെ വർക്ക് ചെയ്യുന്നു. എനിക്ക് 2 മക്കളാണ് ഞങ്ങൾക്കുള്ളത്. മോള് ഫേബ ആൻഡ് തോമസ്, മോള് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് മഞ്ചേരിയിൽ MBBS കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നു. മകൻ ഫെബിൻ ആബു തോമസ് +2 എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു. ഞാൻ അമ്മയുമായിട്ടുള്ള ബന്ധം തുടങ്ങിയത് 2018-ലാണ്. അന്ന് പക്ഷേ എനിക്ക് ഉടമ്പടിയെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് എൻ്റെ അനിയത്തിയാണ് ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞത്. പക്ഷെ ആദ്യമൊക്കെ പേടിയായിരുന്നു, ഉടമ്പടി എടുത്താൽ എനിക്ക് നിബന്ധനകൾ പാലിക്കാൻ പറ്റുമോ എന്ന്. കാരണം ഞങ്ങൾ സൗദിയിലാണ്. അവിടെ വിശുദ്ധ ബലിയോ കുമ്പസാരമോ ഒന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ലായിരുന്നു. പക്ഷേ അമ്മ ആദ്യം ഞങ്ങൾക്ക് ഒരുക്കി തന്നത് വിശുദ്ധ ബലിയിൽ പങ്കുചേരാനും കുമ്പസാരം നടത്തുവാനുമുള്ള വലിയൊരു കൃപയാണ്. അത് ആഴ്ചയിൽ 3 ദിവസം ഞങ്ങൾക്ക് നടന്നു പോകാവുന്ന ദൂരത്തിൽ വിശുദ്ധ ബലിയിൽ പങ്കുചേരാനുള്ള കൃപ നൽകി. അതിനുശേഷം എന്നെ കാറ്റഗിസം ടീച്ചറായിട്ട് തിരഞ്ഞെടുത്തു. 2023 August 8-നാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്.
ആ സമയത്ത് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മ നൽകി. ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ആഴ്ച തന്നെ എനിക്ക് അമ്മയുടെ സാന്നിധ്യം എൻ്റെ വീട്ടിൽ അനുഭവപ്പെട്ടു. ഞാൻ ബൈബിള് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊന്ന് മയങ്ങിപ്പോയി. പെട്ടെന്ന് നോക്കിയപ്പോൾ കൃപാസനത്തിൽ അമ്മ എങ്ങനെയാണോ അൾത്താരയിൽ നിൽക്കുന്നത് അതുപോലെ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട്, ഞങ്ങളുടെ ആദ്യത്തെ റൂമിൽ വന്ന് നിൽക്കുന്നതായിട്ട് കണ്ടു. പെട്ടെന്ന് ഞാൻ ആരാണെന്ന് നോക്കി ഒന്ന് പേടിച്ചെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായി അതെൻ്റെ അമ്മ തന്നെയാണെന്ന്. കുറച്ചു നേരം എന്നെ നോക്കി നിന്നിട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നീട് ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാണാതെ ചൊല്ലാനുള്ള കൃപ നൽകി. ഇനി ഞാൻ എൻ്റെ പ്രധാനപ്പെട്ട സാക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ 2024 ജൂലൈ 24 തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിനു മുൻപ് എനിക്ക് കൈകൾക്കും കാലുകൾക്കും തരിപ്പ് അനുഭവപ്പെടാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്ത് തിരിച്ചു പോയപ്പോൾ സൗദിയിൽ അവിടെ ഓർത്തോയെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ വൈറ്റമിൻസ് തന്നു. അത് കഴിഞ്ഞ് ഒരു കുറവുമില്ലായിരുന്നു. പിന്നെ ന്യൂറോളജിസ്റ്റിനെ കണ്ടു. കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു MRI scan ചെയ്യണമെന്ന്. എനിക്ക് ഹോസ്പിറ്റലും പേടിയാണ്, പിന്നെ MRI scan ചെയ്യാനും ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ആ സമയത്ത് അമ്മ കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത ഒരു നേഴ്സിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ ആ നേഴ്സിലൂടെയാണ് പിന്നെ മുന്നോട്ട് എന്നെ അമ്മ നയിച്ചത്. അങ്ങനെ ഞാൻ MRI ചെയ്യാൻ പോയി. അവിടെ എനിക്ക് അമ്മയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടു. MRI scan ചെയ്തപ്പോൾ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ നെക്ക് ഡിസ്ക് ബൾജിങ് ആണെന്നും ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം, അല്ലെങ്കിൽ പാരലൈസ്ഡ് ആയിട്ട് പോകാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു. എങ്കിലും ഞാൻ മോളോടും ചോദിച്ചു. അവളും അവളുടെ HODയോ കണ്ട് സംസാരിച്ചപ്പോഴും ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് സർജറി ചെയ്യാൻ പേടിയായിരുന്നു. ഞാൻ എൻ്റെ അപ്പായോട് ചോദിച്ചു, അപ്പാ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്, എൻ്റെ ഈശോപ്പയോട്. ഈശോപ്പ എനിക്ക് കുഞ്ഞുനാൾ മുതലേ ഞാൻ അപ്പായെന്നാണ് വിളിക്കുന്നത് ഈശോപ്പയെ. അപ്പോൾ എന്നും എന്നോട് എന്ത് സങ്കടത്തിലും വചനത്തിലൂടെ എൻ്റെ ഈശോപ്പ എന്നോട് സംസാരിക്കുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഈശോപ്പ എനിക്ക് നൽകിയത് ലൂക്ക 14:4, യേശു അവനെ അടുത്ത് വിളിച്ച് സുഖപ്പെടുത്തി പറഞ്ഞയച്ചു. ഞാൻ ആമീൻ പറഞ്ഞ വചനം സ്വീകരിച്ചു. എങ്കിലും സർജറി എനിക്ക് പേടിയായിരുന്നു. ആ സമയത്ത് ഡെയിലി ബ്ലെസ്സിങ് മോർണിംഗ് പ്രെയറിൽ ഞാൻ ഈശോപ്പയോട് പ്രാർത്ഥിച്ചു, അച്ഛനിലൂടെ എനിക്കൊരു മെസ്സേജ് തരണം. അതിനു മുൻപ് ഞാൻ അറിയുന്ന ഒരു നേഴ്സ് പറഞ്ഞു, ആ നേഴ്സിനും ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പൂർണ്ണമായി മാറിയെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ ഈശോപ്പയോട് പറഞ്ഞു, അച്ഛനിലൂടെ എനിക്കൊരു മെസ്സേജ് തരണം, ഞാൻ ഏത് ട്രീറ്റ്മെൻറ്റിന് പോകണമെന്ന്. അന്ന് അച്ഛൻ പറഞ്ഞത് ശമരിയക്കാരൻ്റെ ഉപമയായിരുന്നു. പരിക്കേറ്റ് കിടന്ന ആ വ്യക്തിയെ അടപ്പ് തുറന്ന് എണ്ണയൊഴിച്ച് ശുശ്രൂഷിച്ച കാര്യം. അപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടത് എണ്ണയൊഴിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ആയുർവേദത്തിലാണെന്ന്. ആ സമയത്ത് ഞാൻ മോൻ അവിടെ +2 ബോർഡിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. ഒക്ടോബർ മാസമാണ്. എങ്കിലും അമ്മ എൻ്റെ ഹസ്ബൻഡിനും പിന്നെ മോൻ്റെ സ്കൂളിൽ നിന്നും ലീവെല്ലാം ശരിയാക്കി ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒത്തിരി പ്രയാസങ്ങളുണ്ടായിരുന്നു. പലരും എന്നോട് പറഞ്ഞു ട്രീറ്റ്മെൻറ്റിന് പോവണ്ട, ഒന്നും സംഭവിക്കില്ല, അവിടെ തന്നെ നിൽക്കണമെന്ന്. പക്ഷേ ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായം എല്ലാം എൻ്റെ കുടുംബത്തിൻ്റെ അഭിപ്രായവും പരിഗണിച്ച് ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ടായി. എങ്കിലും ഞാൻ ഈശോപ്പയോട് പറഞ്ഞു, അപ്പാ എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തിരിച്ച് എൻ്റെ ഈ സൗദിയിൽ ഈ ഭവനത്തിൽ വന്ന് എൻ്റെ ഈശോപ്പയുടെ നാമത്തെ മഹത്വപ്പെടുത്താൻ എനിക്ക് കൃപ നൽകണം. അപ്പോൾ ഞാൻ വചനം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, മകളെ നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക എന്നാണ്. ആ വചനം വിശ്വസിച്ച് ഞാൻ നാട്ടിലേക്ക് വന്നു. ആ സമയത്ത് എനിക്ക് ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഡോക്ടേഴ്സിനെ കാണുന്നതിന് മുൻപ് തന്നെ സൗദിയിൽ വെച്ച് ഇതുപോലെ ഉറക്കത്തിൽ ഞാൻ സ്വപ്നം കാണുകയാണ്. ജോസഫ് അച്ഛൻ ഇങ്ങനെ ചോദിക്കുകയാണ്, ആർക്കാ ഇനി ബ്ലെസ്സിങ്സ് വേണ്ടതെന്ന്. ഞാൻ ഓടി ജോസഫ് അച്ഛൻ്റെ കാൽക്കൽ വീണു. അച്ഛൻ എന്നെ അനുഗ്രഹിച്ചപ്പോൾ അടുത്തൊരു കുഞ്ഞ് കുട്ടി നല്ലൊരു പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ആ കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കണേന്ന്. അപ്പം ഞാൻ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ അത് ഉണ്ണീശോയാണ്, ഉണ്ണീശോയാണെന്ന്. അതുപോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നു. ട്രീറ്റ്മെൻറ്റ് 13 ദിവസത്തെ ട്രീറ്റ്മെൻറ്റായിരുന്നു. ആ 13 ദിവസവും അമ്മയുടെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ധ്യാനം കൂടിയും ഒക്കെയാണ് ആ 13 ദിവസം മുന്നോട്ട് പോയത്. ആ 13 ദിവസം പോകുന്നതിന് മുൻപ് തന്നെ എൻ്റെ ഹസ്ബൻഡ് മോന് തിരിച്ചു പോയി. പിന്നീട് 13 ദിവസം വീണ്ടും എനിക്ക് റെസ്റ്റ് നന്നായിട്ട് എടുക്കണം. പിന്നെ മോള് വന്ന് എന്നെ ശുശ്രൂഷിച്ചു. അങ്ങനെ 3 മാസം ഞാൻ റെസ്റ്റിലായിരുന്നു. ആ സമയത്ത് കുറേ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. കാരണം ഞാൻ ഹസ്ബൻഡ് വീട്ടിലായിരുന്നു. പിന്നെ ഹസ്ബൻഡ് മോനും മോളും എല്ലാം തിരിച്ചു പോയി. കുറേ മാനസിക സമ്മർദ്ദങ്ങളും സംഘടനകളും എൻ്റെ ജീവിതത്തിലുണ്ടായി. പക്ഷേ ആ സമയത്തും പരിശുദ്ധ അമ്മ 3 പ്രാവശ്യം ഞങ്ങളെ തേടി അവിടെ വന്നു. അമ്മയുടെ സാന്നിധ്യം ഉറപ്പിച്ചു തന്നു. ഇന്ന് എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ ഈശോപ്പ പറഞ്ഞതുപോലെ 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തിരിച്ച് സൗദിയിലേക്ക് പോകാനും എനിക്ക് ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഇന്ന് ഇങ്ങനെ എൻ്റെ ഈശോപ്പയുടെ നാമത്തെ മഹത്വപ്പെടുത്താൻ പരിശുദ്ധ അമ്മ ഒരുക്കിയ ഈ വലിയ കൃപയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അടുത്ത സാക്ഷ്യം ഞാൻ എൻ്റെ മകളിലേക്ക് കൊടുക്കുന്നതാണ്, അവൾ പറയും.
മാതാവിനും ഈശോപ്പയ്ക്കും ഒരുപാട് സ്തുതി. എൻ്റെ പേര് ഫെബ. ഞാൻ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മെഡിസിൻ പ്രിപ്പറേഷനും അതിൻ്റെ കൂടെ അഡ്മിഷൻ പ്രൊസീജിയറിൻ്റെ ഇടയ്ക്കൊക്കെ എനിക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്ന വചനം ഇശയ്യ 41:13. കർത്താവ് എന്നും എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് ഉറപ്പിച്ചു തന്ന വചനമാണത്. ആ വചനം വെച്ച് തന്നെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അഡ്മിഷൻ പ്രൊസീജിയർ, പിന്നെ എൻ്റെ ഓരോ ഫസ്റ്റ് ഇയർ തൊട്ടുള്ള എല്ലാ എക്സാമും, അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നിന്നുള്ള ഉപ്പും ഇവിടുത്തെ തൈലവും ഉപയോഗിച്ചാണ് ഞാൻ എക്സാമും എല്ലാം എഴുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാ ഇയറും ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സാവാനും ഫൈനൽ ഇയറും ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി ഹൗസ് സർജൻസി കയറാനുള്ള കൃപയും എനിക്ക് തന്നു. ഇനിയുള്ള എൻ്റെ എല്ലാ പരീക്ഷകളിലും മാതാവിൻ്റെ ഉപ്പും ഇവിടുത്തെ വെഞ്ചരിച്ച വസ്തുക്കളും ഉപയോഗിച്ച് എഴുതി ഉയർന്ന വിജയം മാതാവ് എനിക്ക് കരസ്ഥമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ മകന് കൊടുക്കുന്നതാണ്.
എൻ്റെ പേര് ഫെബിൻ. 10ാം ക്ലാസ് ബോർഡ് എക്സാം കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് സയൻസ് സ്ട്രീമിലേക്ക് കയറാനുള്ള മാർക്കില്ലായിരുന്നു. അപ്പോൾ അവരൊരു റീടെസ്റ്റ് നടത്തിയിരുന്നു. ആ റീടെസ്റ്റ് നടത്തിയപ്പോൾ അമ്മയുടെ സഹായത്താൽ എനിക്ക് തേർഡ് റാങ്ക് കിട്ടി, കയറാൻ പറ്റി. 11th തുടങ്ങിയതോടെ എനിക്ക് മാത്സ് ഭയങ്കര പാടായിരുന്നു. മാത്സ് എത്ര പഠിച്ചാലും എനിക്ക് അത്രയും മാർക്കൊന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ എല്ലാ ദിവസവും പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അത് ചൊല്ലി ചൊല്ലി പിന്നെ മാത്സ് എനിക്ക് എല്ലാം നന്നായിട്ട് പഠിക്കാനും നല്ല മാർക്ക് കിട്ടാനും മാതാവ് സഹായിച്ചു.
പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം ഉടമ്പടി എടുത്തപ്പോൾ 3 കെട്ട് പത്രം വാങ്ങിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി രാവിലെ തന്നെ ഭക്ഷണമൊന്നും കഴിക്കാതെ ഹോസ്പിറ്റലിൽ പോയി അത് എനിക്ക് കൃപാസന അമ്മയെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും പറഞ്ഞു കൊടുത്ത് പത്രം വിതരണം ചെയ്യാനുള്ള വലിയൊരു കൃപ എനിക്ക് ലഭിച്ചായിരുന്നു. അത് കൂടാതെ സൗദിയിലും ഇതുപോലെ തന്നെ മറ്റുള്ളവരോട് കൃപാസന അമ്മയെക്കുറിച്ച് പറയുവാനും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് പറയാനും അങ്ങനെ 2-3 പേര് വന്ന്, എൻ്റെ അനിയത്തിയും വന്നു, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, അവർ വന്നിട്ടുണ്ട്, ഉടമ്പടി എടുത്തിട്ടില്ല, അവർ ഉടമ്പടി എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ മറ്റുള്ളവരോട് എനിക്ക് അമ്മയെക്കുറിച്ച് ഈശോപ്പയെക്കുറിച്ച് പറയാനുള്ള വലിയ കൃപ കിട്ടി. അതുകൂടാതെ പള്ളികളിലെ ഇങ്ങനെ പേപ്പർ കിടക്കുമ്പോൾ അതെടുത്ത് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ കുഞ്ഞിലേ മുതൽ മറ്റുള്ളവരെ സഹായിക്കും എൻ്റെ മാതാപിതാക്കൾ. അത് കണ്ടാണ് ഞാൻ വളർന്നത്. ഹസ്ബൻഡ് വീട്ടിൽ ചെന്നപ്പോൾ അവിടെയും വൃദ്ധസദനങ്ങളിൽ പോകും, ഭക്ഷണം കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വൃദ്ധസദനങ്ങളിൽ പോകും, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, അവരോട് സംസാരിക്കും. പിന്നെ ഫേസ്ബുക്കിൽ അങ്ങനെയൊക്കെ കാണുന്ന രോഗികൾക്ക് സഹായം അയച്ചു കൊടുക്കും. മറ്റുള്ളവരുടെ സങ്കടം കേൾക്കുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഒരു വലിയ കൃപയും എല്ലാം ഈശോപ്പ നൽകിയിട്ടുണ്ട്. എനിക്ക് തോന്നിയത് കൃപാസനം എന്ന ഈ പുണ്യഭൂമി, വചനം പറയുന്നുണ്ടല്ലോ, സ്വർഗത്തിൽ നിങ്ങൾ നിക്ഷേപം കരുതി വയ്ക്കുവിൻ, അവിടെ പുഴുക്കളോ കീടങ്ങളോ കള്ളനോ ഒന്നും അത് നശിപ്പിച്ച് കളയുകയില്ല എന്ന്. അപ്പോൾ കൃപാസനം എന്ന ഈ പുണ്യഭൂമി നമ്മളുടെ ഒരു സേവിങ്സ് ബാങ്കായിട്ടാണ്, സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുന്ന ഒരു സേവിങ്സ് ബാങ്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ നിക്ഷേപം കരുതി വയ്ക്കുമ്പോൾ സ്വർഗത്തിൽ അത് ആരും മോഷ്ടിക്കാതെ നമ്മൾക്ക് അവിടെ ചെല്ലാനുള്ള വലിയൊരു കൃപ നമുക്കതിലൂടെ ലഭിക്കും. അതിന് ഒത്തിരി നന്ദി ഞാൻ പറയുന്നു. ഇനിയും മുന്നോട്ട് എനിക്ക് പിന്നീട് നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയാനുള്ളത്, നമ്മൾ കാരുണ്യപ്രവൃത്തികൾ നമ്മൾ സഹായം ചെയ്യുന്ന ഒക്കെയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മൾക്ക് നമ്മുടെ ഒരു വാക്ക് കൊണ്ട് ഒരാളെ തളർത്തി കിടത്താനും ഒരു വാക്ക് കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത്, സങ്കടങ്ങൾ മറ്റുള്ളവർ പറയുമ്പോൾ നമ്മളുടെ ശക്തിയല്ല, നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ബലഹീനനായ ഒരു വ്യക്തിയാണെങ്കിൽ ആ ബലഹീനതയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. അല്ലാതെ ഞാൻ ശക്തിയുള്ളതാണ്, എനിക്ക് എന്തും സഹിക്കാനുള്ള ധൈര്യമുണ്ട്, പക്ഷെ മറ്റുള്ളവർക്ക് അത് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ അവരുടെ ബലഹീനതയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ ചേർത്ത് പിടിച്ച് അവരോട് നല്ല വാക്കുകൾ പറഞ്ഞ് അവരുടെ കൂടെ നിൽക്കുന്നതാണ് ഏറ്റവും വലിയൊരു കാരുണ്യ പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് പലരുടെയും പ്രശ്നങ്ങൾ ചേർത്ത് പിടിക്കാൻ ഒരാളില്ലാത്തതാണ്. അപ്പോൾ അത് നമ്മൾ ഈ മണ്ണിൽ നമ്മളെല്ലാം ഒരേ അമ്മയുടെ മക്കളാണ്. അപ്പോൾ നമ്മൾക്ക് ഉള്ള വലിയൊരു കാരുണ്യ പ്രവൃത്തി അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ വാക്കുകൊണ്ട് ഒരാളെ ഉയർത്തിയെടുക്കാൻ പറ്റുന്നത്, അതും കർത്താവിൻ്റെ നാമത്തിൽ ഉയർത്തിയെടുക്കാൻ പറ്റുന്നത്, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഒരിക്കൽ കൂടി പരിശുദ്ധമായ ഈ അൾത്താരയിൽ എൻ്റെ അമ്മയുടെയും ഈശോപ്പയുടെയും സാന്നിധ്യത്തിൽ എനിക്കിങ്ങനെ ഒരു സാക്ഷ്യം പറയാനുള്ള വലിയ കൃപ നൽകിയതിന് എൻ്റെ ആബാ പിതാവിനും എൻ്റെ ഈശോപ്പയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.